മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. ആരും വന്നിട്ടില്ല കൂട്ടിന്. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരടി. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. തരരാരരാരരാരരാ. പാട്ടും പാരുന്ത കെട്ടു ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരുന്ത കെട്ടു ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. എന്നിട്ടും പാടാതിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും കൊട്ടാതിരിക്കാൻ വയ്യടി തെയ്യേ. ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്നാൽ നാടിൻ്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാകും. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി തെയ്യേ. പാടിയിട്ട് ചാവാനെങ്കിലും പാടടി തെയ്യേ. കണ്ടോ നാട്ടാരേ, കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതിക്കാലേ ദൂരേക്കു പോയില്ലേ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളേ. കണ്ടോ നാട്ടാരേ, കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതിക്കാലേ ദൂരേക്കു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളേ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തെറിയാനായി നേരം പുലർന്നപ്പോൾ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തെറിയാനായി നേരം പുലർന്നപ്പോൾ പോയതാണേ. ഉണ്ണി കരയുന്നേ, ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എൻ്റെ പൂങ്കാവിന്നെങ്ങോ പോയി. ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, എൻ്റെ പൂങ്കാവ് കേൾക്കണുണ്ടോ?
തോട്ടക്കാട്ടിലെ മുഹമ്മദ് കാക്കാന്റെ കൊമ്പം മീശ റബ്ബെ കണ്ടു പേടിച്ച് ലീഡർ പാത്തും മാമ, പാത്തും മാമ, പാത്തും മാമ. തോട്ടക്കാട്ടിലെ മുഹമ്മദ് കാക്കാന്റെ കൊമ്പം മീശ റബ്ബെ കണ്ടു പേടിച്ച് വീണതു പാത്തും മാമ, പാത്തും മാമ. അന്ന് തൊട്ട് അവൾക്കൊരു ശൈത്താനിളക്കം, മരുന്നൊന്നും കൊടുത്തിട്ടും മാറാത്തൊരിളക്കം, പല്ലിളിച്ചു കാണിച്ചു മലർന്നൊരു കിടത്തം. അന്ന് തൊട്ട് അവൾക്കൊരു ശൈത്താനിളക്കം, മരുന്നൊന്നും കൊടുത്തിട്ടും മാറാത്തൊരിളക്കം, പല്ലിളിച്ച് കാണിച്ച് മലർന്നൊരു കിടത്തം. പൂശി പീലായി മമ്മദ് ബേജാറിലായി, ആകെ പുലിവാലായി. തോട്ടക്കാട്ടിലെ മുഹമ്മദ് കാക്കാന്റെ കൊമ്പം മീശ റബ്ബെ കണ്ട് പേടിച്ച് വീണത് പാത്തും മാമ. ആടുപാമ്പേ ആടുപാമ്പേ ആടാടുപാമ്പേ ആടാട് പാമ്പേ, ആടുപാമ്പേ ആടാടുപാമ്പേ കാവിലിളം പാമ്പേ, ആടുപാമ്പേ ആടാടുപാമ്പേ ആടാട് പാമ്പേ, ആടുപാമ്പേ ആടാടുപാമ്പേ കാവിലിളം പാമ്പേ. എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാടു പാമ്പേ, പാലും നൂറും കണ്ടിട്ടാടുണ്ടാടാട് പാമ്പേ.
ഇക്കൊല്ലം നമ്മക്ക് ഓണുല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. ഇക്കൊല്ലം നമ്മക്ക് ഓണുല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കുട്ടേട്ടൻ നമ്മക്ക് കൂടപ്പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തോരോണം വേണ്ട. തണ്ടും താടിയും പോയി ആളും മേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞു മുതുകും പോയി. മേൽക്കൂര നോക്കി കീടപ്പല്ലോ കുട്ടേട്ടൻ, കുഞ്ഞത്തൂനാശിച്ചിട്ടെന്താ കാര്യം? കുഞ്ഞത്തൂൻ പെണ്ണല്ലേ, പ്രായം ചെറുപ്പല്ലേ, കുറ്റം പറഞ്ഞിട്ടെന്താ കാര്യം? ഇക്കൊല്ലം നമ്മക്ക് ഓണുല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. ആദിയില്ലല്ലോ അന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ അലക്കായം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ അലക്കാലം പോയ യുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിച്ചമില്ലല്ലോ അലക്കാലം പോയ യുഗത്തിൽ. തെയ്യരയ്യ തെയ്യരയ്യ തക തെയ്യരയ്യ തക തെയ്യരയ്യ, താനേ തനതന്തിന്നാനോ തന്നാരം തനി തന്നാരം, താനേ തനതെന്തിന്നാനോ തന്നാരം തനി തന്നാരം. ആരാരുമാവത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിനു രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
എന്താ മോളെ?
ദരനാനനാ.
അപ്പൊ ഉണങ്ങിയത് ഇപ്പുറത്തേക്ക് ഇട്ടിട്ട്.